കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി കേരളത്തിൽ ഏതെങ്കിലും പ്രകൃതി ദുരന്തം ഉണ്ടായിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ നിരന്തരം ചർച്ചയാവുന്ന ഒരു വാക്കാണ് ഗാഡ്ഗിൽ റിപ്പോർട്ട് എന്നുള്ളത്. എന്താണ് ഗാഡ്ഗിൽ റിപ്പോർട്ട്? എന്തിനായിരുന്നു ഗാഡ്ഗിൽ റിപ്പോർട്ട് തയ്യാറാക്കിയത്? നിലവിൽ ഈ ഗാഡ്ഗിൽ റിപ്പോർട്ടിന്റെ അവസ്ഥ എന്താണ്? ഇത്തരം കാര്യങ്ങളാണ് ഇവിടെ പരിശോധിക്കുന്നത്. ചെറിയ ചോദ്യങ്ങൾ, വലിയ ഉത്തരങ്ങൾ. ഗുജറാത്തിലെ തപ്തി നദീതടം മുതൽ തമിഴ്നാട്ടിലെ കന്യാകുമാരി വരെ വ്യാപിച്ചു കിടക്കുന്ന ജൈവ വൈവിധ്യ കലവറയായിട്ടുള്ള കേരളത്തിൽ സഹ്യപർവ്വതം എന്നറിയപ്പെടുന്ന പശ്ചിമഘട്ട മലനിരകൾ, ഈ മലനിരകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് അവിടെ എന്തൊക്കെ രീതിയിലുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തണം എന്നുള്ളതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നതിന്, പഠിക്കുന്നതിന്, അതിന്റെ നിർദ്ദേശങ്ങൾ സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം രണ്ടായിരത്തി പത്ത് മാർച്ച് മാസത്തിൽ പ്രശസ്ത എക്കോളജിസ്റ്റ് ആയിട്ടുള്ള മാധവ് ഗാഡ്ഗിലിന്റെ നേതൃത്വത്തിൽ ഒരു കമ്മിറ്റിയെ നിയോഗിക്കുകയുണ്ടായി. Western Ghat ecological expert panel അഥവാ പശ്ചിമഘട്ട പരിസ്ഥിതി വിദഗ്ധ സമിതി അഥവാ W G E E P എന്ന് പറയുന്ന ഒരു കമ്മിറ്റിയെ രൂപീകരിച്ചു. ഈ കമ്മിറ്റി രണ്ടായിരത്തി പതിനൊന്ന് ഓഗസ്റ്റ് മാസത്തിൽ സമർപ്പിച്ചിട്ടുള്ള റിപ്പോർട്ട്, ആ റിപ്പോർട്ടിന്റെ പേരാണ് ഗാഡ്ഗിൽ റിപ്പോർട്ട് എന്നുള്ളത്. ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിർദ്ദേശം എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരം ചതുരശ്ര കിലോമീറ്ററിൽ പരന്നു കിടക്കുന്ന പശ്ചിമഘട്ട മേഖല മൊത്തത്തിൽ ഇ എസ് എ അഥവാ എക്കോളജിക്കൽ സെൻസിറ്റീവ് ഏരിയ, പരിസ്ഥിതി ദുർബല പ്രദേശമായിട്ട് പ്രഖ്യാപിക്കണം എന്നുള്ളതായിരുന്നു. അതോടൊപ്പം നേരത്തെ പറഞ്ഞ E S A, ecological sensitive area, ഈ ഏരിയയെ മൊത്തത്തിൽ മൂന്ന് സോണുകളായിട്ട് തരംതിരിക്കുന്നു. എക്കോളജിക്കൽ സെൻസിറ്റീവ് സോൺ ഒന്ന്, രണ്ട്, മൂന്ന് എന്നിങ്ങനെ ഓരോ സോണിലും വ്യത്യസ്തങ്ങളായിട്ടുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് ശുപാർശ ചെയ്യുന്ന ഒരു റിപ്പോർട്ട് കൂടിയാണ് ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട്. റിപ്പോർട്ടിലെ മറ്റൊരു പ്രധാന നിർദ്ദേശം പശ്ചിമഘട്ടത്തിന്റെ സംരക്ഷണത്തിനും പരിപാലനത്തിനും വേണ്ടി ഡബ്ല്യു ജി ഇ എ അഥവാ വെസ്റ്റേൺ ഘാട്ട്സ് എക്കോളജിക്കൽ അതോറിറ്റി എന്ന പേരിൽ ഒരു സമിതിയെ രൂപീകരിക്കണം എന്നുള്ളതാണ്. അതായത് കേന്ദ്ര ഹരിത ട്രിബ്യൂണലിന് സമാനമായി സ്വയംഭരണാവകാശമുള്ള ഒരു സംവിധാനത്തിന് കീഴിലേക്ക് പശ്ചിമഘട്ട മേഖലയെ മൊത്തത്തിൽ കൊണ്ടുവരണം എന്നുള്ളതാണ് ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് ശുപാർശ ചെയ്യുന്നത്. എക്കോളജിക്കൽ സെൻസിറ്റീവ് സോണുകളിൽ വ്യത്യസ്ത തരത്തിലുള്ള നിയന്ത്രണങ്ങൾ ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് ശുപാർശ ചെയ്യുന്നുണ്ട്.
സോൺ ഒന്നിൽ ഉൾപ്പെടുന്ന പ്രദേശങ്ങളിൽ ഖനനം, മണൽവാരൽ, കാറ്റാടിപ്പാടങ്ങൾ, വൈദ്യുത നിലയങ്ങൾ, ഡാമുകൾ എന്നിവയ്ക്ക് പൂർണ്ണമായ നിരോധനമാണ് ഈ പറയുന്ന റിപ്പോർട്ട് ശുപാർശ ചെയ്യുന്നത്. അതോടൊപ്പം രാസവളങ്ങൾ, കീടനാശിനികൾ, കളനാശിനികൾ എന്നിവ പൂർണ്ണമായിട്ടും നിരോധിക്കണമെന്നും ഈ റിപ്പോർട്ട് ശുപാർശ ചെയ്യുന്നുണ്ട്. മറ്റൊരു കാര്യം, സിമന്റ്, സ്റ്റീല്, മണൽ എന്നിവയുടെ ഉപയോഗത്തിനും പുതിയ റോഡുകളുടെ നിർമ്മാണത്തിനും വലിയ ടൗൺഷിപ്പുകളുടെ വികസന പ്രവർത്തനങ്ങൾക്കും പൂർണ്ണമായ നിരോധനമാണ് ഈ റിപ്പോർട്ട് ശുപാർശ ചെയ്യുന്നത്. കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് ഈ റിപ്പോർട്ടിലെ പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളിൽ ഒന്ന് ഏകവിള കൃഷി സമ്പ്രദായത്തിൽ നിന്ന് മാറി ബഹുവിളയിലേക്ക് മാറണം എന്നുള്ളതാണ്. മറ്റൊന്ന് കന്നുകാലികളുമായി ബന്ധപ്പെട്ടാണ്. സങ്കരയിനം കന്നുകാലികളുടെ പരിപാലനത്തെ നിരുത്സാഹപ്പെടുത്തണമെന്നും നാടൻ തദ്ദേശ ഇനം കന്നുകാലികളെ പ്രോത്സാഹിപ്പിക്കണം എന്നും ഈ റിപ്പോർട്ട് ശുപാർശ ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി പതിനൊന്ന് ഓഗസ്റ്റ് മാസത്തിൽ ഗാഡ്ഗിൽ കമ്മിറ്റി തങ്ങളുടെ റിപ്പോർട്ട് കേന്ദ്ര ഗവൺമെന്റിന് മുമ്പിൽ സമർപ്പിക്കുകയുണ്ടായി. ഈ റിപ്പോർട്ട് കേന്ദ്ര ഗവൺമെന്റ് വിലയിരുത്തുകയും സംസ്ഥാനങ്ങൾക്ക്, ഈ പശ്ചിമഘട്ടം കടന്നുപോകുന്ന ആറ് സംസ്ഥാനങ്ങളുടെ ഭരണാധികാരികൾക്കും ജനങ്ങൾക്കും ഈ റിപ്പോർട്ട് പഠിക്കുന്നതിന് വേണ്ടിയിട്ട് സമർപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നാൽ വ്യാപകമായ എതിർപ്പിനെ തുടർന്ന് ഈ റിപ്പോർട്ട് നടപ്പിലാക്കാൻ കേന്ദ്ര സർക്കാരിന് സാധ്യമായിട്ടില്ല. തുടർന്ന് രണ്ടായിരത്തി പന്ത്രണ്ട് ഓഗസ്റ്റ് മാസത്തിൽ ഡോക്ടർ കസ്തൂരി രംഗന്റെ നേതൃത്വത്തിൽ മറ്റൊരു കമ്മിറ്റിയെ ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് പഠിക്കുന്നതിന് വേണ്ടിയിട്ടും ഏത് രീതിയിൽ പശ്ചിമഘട്ട മേഖലയെ സംരക്ഷിക്കാം എന്നുള്ള നിർദ്ദേശങ്ങൾ സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും നിയോഗിക്കേണ്ടായി. രണ്ടായിരത്തി പതിമൂന്നിൽ കസ്തൂരിരംഗന്റെ നേതൃത്വത്തിലുള്ള കമ്മിറ്റി കേന്ദ്ര സർക്കാരിന് കസ്തൂരിരംഗൻ റിപ്പോർട്ട് സമർപ്പിക്കുകയുണ്ടായി. ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടിലെ പരാമർശങ്ങളും നിർദ്ദേശങ്ങളും നടപ്പിലാക്കുക എന്നുള്ളത് അപ്രായോഗികമാണ് എന്നായിരുന്നു കസ്തൂരിരംഗൻ കമ്മിറ്റിയുടെ വിലയിരുത്തൽ. ഗാഡ്ഗിൽ റിപ്പോർട്ടിന്റെ അശാസ്ത്രീയ വശങ്ങളെക്കുറിച്ച് കസ്തൂരിരംഗൻ സമിതി തയ്യാറാക്കിയിട്ടുള്ള റിപ്പോർട്ടിൽ വളരെ കൃത്യമായി പറയുന്നുണ്ട്. ആ റിപ്പോർട്ടിലെ നാൽപ്പത്തി ആറാം പേജിൽ പറയുന്ന ഇപ്രകാരമാണ്: പശ്ചിമഘട്ട മേഖലയെ മൊത്തത്തിൽ ഇ എസ് എ അഥവാ എക്കോളജിക്കൽ സെൻസിറ്റീവ് ഏരിയ ആയിട്ട് ആണ് ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് ശുപാർശ ചെയ്യുന്നത്. ഇതിനുവേണ്ടി അവർ സ്വീകരിച്ചിട്ടുള്ള മാനദണ്ഡങ്ങൾ അപൂർണവും ഭാഗികവുമാണ് എന്നാണ് കസ്തൂരിരംഗൻ റിപ്പോർട്ടിന്റെ കണ്ടെത്തൽ. മറ്റൊരു പ്രധാന വിമർശനം എന്ന് പറയുന്നത് ജൈവ വൈവിധ്യത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള ഗാഡ്ഗിൽ റിപ്പോർട്ടിനകത്ത് ഇതേ ജൈവ വൈവിധ്യത്തിന്റെ ഭാഗമായിട്ടുള്ള മനുഷ്യനെയും മനുഷ്യന്റെ ഉപജീവനത്തെയും അവന്റെ സാംസ്കാരിക ഘടകങ്ങളെയും കുറിച്ച് യാതൊരുവിധ പരാമർശവും ഇല്ല എന്നുള്ളതും ഇതിനെ പരിഗണിച്ചിട്ടില്ല, മനുഷ്യനെയും മനുഷ്യന്റെ ജീവിതത്തെയും പരിഗണിക്കാതെ പ്രകൃതിയെ മാത്രം പരിഗണിച്ചുകൊണ്ടുള്ള ഒരു പ്രോ നാച്ചുറൽ അല്ലെ പ്രോ എൻവയോൺമെന്റലിസ്റ്റ് രീതിയാണ് ഇവിടെ അവലംബിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് വേറൊരു വിമർശനം. ഗാഡ്ഗിൽ റിപ്പോർട്ടിൽ ഇ എസ് എ അതിർത്തി നിർണയത്തിന് വേണ്ടിയിട്ട് യൂണിറ്റുകളായി സ്വീകരിച്ചിരിക്കുന്നത് താലൂക്കുകളെയാണ്. താലൂക്കുകൾ എന്ന് പറയുമ്പോൾ വലിയൊരു ഭൂപ്രദേശമായതുകൊണ്ട് തന്നെ പശ്ചിമഘട്ടവുമായി യാതൊരു ബന്ധവുമില്ലാത്ത പട്ടണ പ്രദേശങ്ങൾ ഉൾപ്പെടെ ഇ എസ് എ നിയന്ത്രണങ്ങളുടെ പരിധിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഗാഡ്ഗിൽ റിപ്പോർട്ട് ശ്രമിച്ചിട്ടുള്ളത്. ഇത് തീർത്തും അശാസ്ത്രീയമാണ് എന്ന് കസ്തൂരി രംഗൻ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഗാഡ്ഗിൽ റിപ്പോർട്ട് പുറത്തിറങ്ങിയാൽ പിന്നെ ധാരാളം പ്രക്ഷോഭങ്ങളും പ്രതിഷേധങ്ങളും ഇതിനെതിരായിട്ട് ഉണ്ടായിട്ടുണ്ട്. അതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ആ റിപ്പോർട്ട് മനുഷ്യരെ പരിഗണിച്ചിട്ടേ ഇല്ല എന്നുള്ളതാണ്. അത് കേവലം ഒരു പരിസ്ഥിതി മൗലികവാദ റിപ്പോർട്ടായിട്ടാണ് ജനങ്ങൾ പരിഗണിച്ചിട്ടുള്ളത്. ആ റിപ്പോർട്ടിനകത്ത് പശ്ചിമഘട്ടത്തിലെ നൂറുകണക്കിന് ജൈവ വൈവിധ്യ വ്യവസ്ഥയിലെ ജീവജാലങ്ങളെയും സസ്യജാലങ്ങളെയും പ്രാണികളെയും ഉരഗങ്ങളെയും മറ്റ് പലതിനെയും പരാമർശിക്കുമ്പോൾ പോലും അവിടെ അധിവസിക്കുന്ന ലക്ഷക്കണക്കിന് മനുഷ്യരെ കുറിച്ച് യാതൊരു പരാമർശവും അതിനകത്ത് ഇല്ല എന്നുള്ളതാണ് ഏറ്റവും ഖേദകരവും ഏറ്റവും വിമർശനാത്മകവുമായിട്ടുള്ള ഘടകം. ഗാഡ്ഗിൽ റിപ്പോർട്ട് നടപ്പിലാക്കിയാൽ സോൺ ഒന്നിൽ ജീവിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം സിമന്റ്, അതോടൊപ്പം മണല്, സ്റ്റീല് എന്നിവയുടെ ഉപയോഗം അവിടെ നിരോധിക്കപ്പെട്ടിട്ടുള്ളതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ അവിടെ സാധ്യമല്ല. ഒരു വീടുണ്ടാക്കണമെങ്കിലോ ഒരു സ്കൂൾ കെട്ടിടമോ ഒരു ആശുപത്രിയോ ഉണ്ടാക്കണമെങ്കിൽ അല്ലെങ്കിൽ മറ്റ് സർക്കാർ ഓഫീസുകളോ എന്തോ ആവട്ടെ, നിർമ്മാണ പ്രവർത്തനങ്ങൾ അവിടെ നിലവിലുള്ള സാധ്യതകൾ ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ നിലവിലുള്ള രീതികൾ ഉപയോഗിച്ചിട്ട് അവിടെ സാധ്യമല്ല. നിർമ്മാണ മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള തൊഴിലുകളും എല്ലാം തന്നെ അവിടെ അവസാനിക്കും. അതോടെ വികസന പ്രവർത്തനങ്ങളൊന്നും തന്നെ ആ മേഖലകളിലേക്ക് കടന്നു ചെല്ലാത്ത അവസ്ഥ വരും. അപ്പൊ ജനങ്ങൾക്ക് ഏതെങ്കിലും കൃഷി ചെയ്ത് ജീവിക്കാമെന്നുള്ള ഒരു ധാരണ ഉണ്ടായെന്ന് കൂട്ടിക്കും. എന്നാൽ ഈ ഇതിലെ ചില നിർദ്ദേശങ്ങൾ അനുസരിച്ച് മുപ്പത് ഡിഗ്രിയിൽ കൂടുതൽ ചെരിവുള്ള പ്രദേശങ്ങളിൽ കാപ്പി, തേയില, റബ്ബർ, അതോടൊപ്പം വാഴ, കൈതച്ചക്ക തുടങ്ങിയ കൃഷികളൊന്നും പാടില്ല എന്നുള്ളതാണ്, അല്ലെങ്കിൽ നിയന്ത്രണം വേണമെന്നുള്ളതാണ് പറയുന്നത്. രാസവളവും കീടനാശിനിയും ഒന്നും ആ പ്രദേശങ്ങളിൽ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഒരു നിർദ്ദേശം വരുന്നത്. രാസവളവും കീടനാശിനിയും ഇല്ലാതെ കർഷകർ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ എത്രത്തോളമാണ് അവർക്ക് ഉണ്ടാകുന്ന നേട്ടം എന്നുള്ളതിനെ കുറിച്ചൊക്കെ നമുക്ക് ധാരണ ഉണ്ടല്ലോ. ജൈവ കൃഷി എന്നുള്ളത് വളരെ നല്ലതാണെങ്കിൽ പോലും നിലവിലെ സാഹചര്യത്തിൽ വളരെ ചെലവ് കൂടിയതും രാസവളം ഉപയോഗിച്ചല്ല രാസ സംവിധാനങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള കൃഷിയേക്കാൾ ഏറ്റവും നഷ്ടം ഉള്ള ഒരു സംഗതി കൂടിയാണ്. നമ്മൾ പൂർണ്ണമായിട്ടും ഒരു ജൈവ കൃഷി രീതിയിലേക്ക് വന്നിട്ടില്ല. ആയതുകൊണ്ട് തന്നെ ഒറ്റയടിക്ക് ജൈവ കൃഷി നടപ്പിലാക്കണമെന്ന് പറയുന്നത് കർഷകരെ സംബന്ധിച്ചിടത്തോളം ആത്മഹത്യാപരമായിട്ടുള്ള ഒരു നീക്കം തന്നെയായിരിക്കും. നിർമ്മാണ മേഖലയിലെ തൊഴിലുകളെ കുറിച്ചും കൃഷിയിലുണ്ടാകാൻ പോകുന്ന ബുദ്ധിമുട്ടുകളെ കുറിച്ചും ഒക്കെ പറഞ്ഞല്ലോ. അതൊന്നും സാധ്യമല്ലാത്ത സാഹചര്യമായിരിക്കും ഈ റിപ്പോർട്ട് നടപ്പിലാക്കിയാൽ ഉണ്ടാവുക എന്ന് ഞാൻ ഓൾറെഡി സൂചിപ്പിച്ചു കഴിഞ്ഞു. നിർമ്മാണ മേഖലയിൽ ഉൾപ്പെടുന്ന വികസന പ്രവർത്തനങ്ങൾ പൂർണ്ണമായിട്ടും നിരോധിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാവുമ്പോൾ കാർഷിക മേഖല ഇത്തരത്തിൽ വലിയ പ്രതിസന്ധി നേരിടുകയും കൂടി ചെയ്യുമ്പോൾ കന്നുകാലി വളർത്തലിലേക്ക് തിരിയാമെന്ന് അവിടുത്തെ കർഷകർ തീരുമാനിച്ചു കഴിഞ്ഞാലും ഒരു പ്രശ്നമുണ്ട്. ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് ശുപാർശ ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കന്നുകാലികൾക്കിടയിലെ സങ്കര ഇനങ്ങളെ വളർത്തുന്നത് പ്രോത്സാഹിപ്പിക്കരുത് എന്നുള്ളത്. നാടൻ ഇനങ്ങൾ അല്ലെങ്കിൽ തദ്ദേശീയമായ ഇനങ്ങളെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കണമെന്നും സങ്കര ഇനം പശുക്കളെയും മറ്റ് കന്നുകാലികളെയൊക്കെ വളർത്തുന്ന ആളുകൾ ആളുകളെ നിരുത്സാഹപ്പെടുത്തണമെന്നുമാണ് ഈ റിപ്പോർട്ട് പറയുന്നത്. ലളിതമായി പറഞ്ഞാൽ ഇരുപത്തിയഞ്ച് ലിറ്റർ പാല് കിട്ടുന്ന ജേഴ്സി പശുക്കളെ വളർത്തിക്കൊണ്ടിരുന്ന ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് നടപ്പിലാവുന്നതോട് കൂടിയിട്ട് രണ്ടര ലിറ്ററോ മൂന്ന് ലിറ്ററോ മാത്രം പാല് കിട്ടുന്ന അല്ലെ അത്രമാത്രം കറവയുള്ള നാടൻ പശുക്കളെ, തദ്ദേശീയ ഇനം പശുക്കളെ വളർത്തേണ്ട ഗതികേടിലേക്ക് വരും. അപ്പോൾ ഇരുപത്തഞ്ച് ലിറ്റർ പാല് വിൽക്കാൻ കഴിയുമായിരുന്ന കർഷകനെ സംബന്ധിച്ചിടത്തോളം രണ്ടോ മൂന്നോ ലിറ്റർ പാലിലേക്ക് ആ അദ്ദേഹത്തിന്റെ കച്ചവട സാധ്യത ചുരുങ്ങും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കർഷകൻ പശു വളർത്തലിലൂടെ അല്ലെങ്കിൽ ക്ഷീരോത്പാദനത്തിലൂടെ നേടിക്കൊണ്ടിരുന്ന വരുമാനം ഇല്ലാതായിക്കൊണ്ടിരിക്കും. അതാണ് ഈ കന്നുകാലി മേഖലയുമായി ബന്ധപ്പെട്ട് ഈ ഗാഡ്ഗിൽ കമ്മിറ്റി നടപ്പിലാക്കുന്ന ജനവിരുദ്ധമായ, കർഷക വിരുദ്ധമായ ഒരു നിർദ്ദേശം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ ചിന്തിക്കും, ആ ഇത് വനത്തോട് ചേർന്ന് കിടക്കുന്ന അല്ലെങ്കിൽ വനമായി നിൽക്കുന്ന പ്രദേശത്ത് അവിടെ അധിവസിക്കുന്ന കുറച്ച് ആളുകളെ മാത്രം ബാധിക്കുന്ന ഒരു പ്രശ്നമാണല്ലോ, എന്തിനാണ് ആളുകൾ ഇത്രയധികം പ്രതിഷേധിക്കുന്നത്, വളരെ കുറച്ച് ആളുകൾക്കല്ലേ, കാട് കയ്യേറിയവർക്കല്ലേ എന്നൊക്കെയാണ് നിങ്ങളുടെ ചിന്ത ഉണ്ടാവുക. അത് തീർത്തും തെറ്റാണ്. Gadgil committee E S A നിർണയത്തിന് വേണ്ടിയിട്ട് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഇ എസ് എ നിർണയത്തിന് താലൂക്കുകളെയാണ് മാനദണ്ഡങ്ങളായിട്ട് സ്വീകരിച്ചിട്ട് യൂണിറ്റുകളായിട്ട് അടയാളപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു ഉദാഹരണം പറഞ്ഞാൽ കോഴിക്കോട് താലൂക്ക് എന്ന് പറയുന്നത് ഇ എസ് എ ഒന്നിൽ ഉൾപ്പെടുന്ന ഒരു പ്രദേശം പ്രദേശമാണ്. ആ കോഴിക്കോട് താലൂക്കിലെ താമരശ്ശേരി ചുരത്തോട് അടുക്കുന്ന പ്രദേശങ്ങളൊക്കെ തന്നെ ഏകദേശം വനാതിർത്തിയുമായിട്ട് ചേർന്ന പ്രദേശങ്ങളാണ്. എന്നാൽ കോഴിക്കോട് നഗരവും കുന്നമംഗലം, കൊടുവള്ളി പ്രദേശങ്ങളൊക്കെ പൂർണ്ണമായിട്ടും, താമരശ്ശേരി പ്രദേശങ്ങൾ ഉൾപ്പെടെ പൂർണ്ണമായിട്ടും പട്ടണ പ്രദേശങ്ങളാണ്. ഇവിടെ രണ്ട് സ്ഥലത്തും ഒരേ നിയമമാണ് നടപ്പിലാകുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ കോഴിക്കോട് ടൗണിലും ഒരു നിർമ്മാണ പ്രവർത്തനവും നേരത്തെ പറഞ്ഞ പോലെ കന്നുകാലി വളർത്തലുള്ള പ്രശ്നങ്ങളും അതോടൊപ്പം നിർമ്മാണ മേഖലയിലും മറ്റ് വികസന പ്രവർത്തനങ്ങളിലൊക്കെ തടസ്സങ്ങളും നിരോധനങ്ങളും എല്ലാം നടപ്പിലാവും. ഇതേപോലെ തന്നെ വനത്തിനോട് ചേർന്നുള്ള പ്രദേശങ്ങളും ഇതേ പ്രശ്നങ്ങൾ നടപ്പിലാവും എന്നുള്ളതാണ് ഇതിന്റെ വലിയ പ്രശ്നങ്ങളിൽ ഒന്ന്. ഇക്കാര്യം കസ്തൂരിരംഗൻ റിപ്പോർട്ടിൽ വളരെ കൃത്യമായി അഡ്രസ് ചെയ്യുകയും ഗാഡ്ഗിൽ കമ്മിറ്റി സ്വീകരിച്ചിട്ടുള്ള താലൂക്കുകൾ എന്നുള്ള യൂണിറ്റിന് പകരമായിട്ട് കസ്തൂരിരംഗൻ കമ്മിറ്റി സ്വീകരിച്ചിട്ടുള്ള വില്ലേജ് അതിർത്തികളെയാണ് ഇ എസ് എ നിർണയത്തിനുള്ള മാനദണ്ഡങ്ങളായിട്ട് സ്വീകരിച്ചിട്ടുള്ളത്. ഇത് കുറച്ചുകൂടി ഒരു മെച്ചപ്പെട്ട സംവിധാനമാണ്, പൂർണ്ണമായിട്ടും ശരിയാണെന്ന് പറയാൻ കഴിയില്ല. അതായത് യഥാർത്ഥത്തിൽ നിയന്ത്രണങ്ങളും അതോടൊപ്പം നിരോധനങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ട് സംരക്ഷിക്കപ്പെടേണ്ട പ്രദേശങ്ങളെ കണക്കാക്കുന്നതിന് പകരമായിട്ട് ഒരു വലിയ ജനവാസ മേഖല, ലക്ഷക്കണക്കിന് ആളുകൾ അധിവസിക്കുന്ന ഒരു പ്രദേശത്തെ മൊത്തത്തിൽ ഇ എസ് എയുടെ പരിധിയിലേക്ക്, അതായത് പരിസ്ഥിതി ദുർബല പ്രദേശത്തിന്റെ പരിധിയിലേക്ക് കൊണ്ടുവരുന്നത് വഴി ഗാഡ്ഗിൽ സ്വീകരിച്ചിട്ടുള്ള ആ ഒരു തെറ്റായ അശാസ്ത്രീയമായ ആ സമീപനത്തെ കസ്തൂരിരംഗൻ വിളിക്കുന്ന ഒരു പേര്, അദ്ദേഹത്തിന്റെ റിപ്പോർട്ടിൽ പറയുന്ന ഒരു പേര് ബ്ലാങ്കറ്റ് പ്രിസ്ക്രിപ്ഷൻ അപ്രോച്ച് എന്നാണ് കസ്തൂരിരംഗൻ ഗാഡ്ഗിൽ കമ്മിറ്റിയുടെ ഈ ഒരു ഒരു പരിശോധനയെ അല്ലെ ഈ ഒരു നിർദ്ദേശത്തെ വിമർശിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ തലവേദന ഉണ്ടായിക്കഴിഞ്ഞാൽ തല മുറിച്ചു മാറ്റി ചികിത്സിക്കുന്ന പോലെയുള്ള ഒരു രീതിയാണ് ഗാഡ്ഗിൽ ഈ ജനങ്ങളോട് അല്ലെങ്കിൽ അവിടുത്തെ പ്രശ്നങ്ങളോട് സ്വീകരിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് കസ്തൂരിരംഗന്റെ വിമർശനം. ഒരു ഉദാഹരണം പറഞ്ഞാൽ മഹാരാഷ്ട്രയിലെ ഒരു പ്രദേശത്ത് അവിടുത്തെ കാറ്റാടിപ്പാടങ്ങൾ കാരണം മഹാരാഷ്ട്രയുടെ സംസ്ഥാന മൃഗമായിട്ട് കരുതപ്പെടുന്ന മലബാർ സ്ക്വിറൽ എന്ന എന്ന ജീവി അതിന്റെ വംശവർധനയ്ക്ക് എന്തോ തടസ്സങ്ങൾ നേരിടുന്നു എന്നുള്ളൊരു റിപ്പോർട്ടുണ്ടായിരുന്നു. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഗാഡ്ഗിൽ ചെയ്തത് എന്താന്ന് വെച്ചാൽ ഈ പശ്ചിമഘട്ടത്തിലുള്ള മുഴുവൻ കാറ്റാടി മില്ലുകളും കാറ്റാടി പാടങ്ങളും ഒഴിവാക്കണം എന്നുള്ളൊരു നിർദ്ദേശമാണ് വെച്ചിട്ടുള്ളത്. എത്ര അശാസ്ത്രീയമായ അല്ലെങ്കിൽ എത്ര അപ്രായോഗികമായിട്ടുള്ള ഒരു നിർദ്ദേശമാണ് ഇത് നോക്കൂ. ഇത്തരത്തിലുള്ള നിരവധി ആയിട്ടുള്ള കാര്യങ്ങൾ ചെറിയ ചെറിയ വിഷയങ്ങളെ ആസ്പദമാക്കിയിട്ട് ഈ മേഖലയിൽ മൊത്തമായിട്ട് ആറ് സംസ്ഥാനങ്ങളിൽ മൊത്തമായിട്ട് നടപ്പിലാക്കുന്ന രീതിയാണ് ഗാഡ്ഗിൽ പിന്തുടർന്നത്. അങ്ങനെ ഈ ഗാഡ്ഗിൽ റിപ്പോർട്ടിനെതിരായ വിമർശനങ്ങളുടെ ഭാഗമായിട്ട് അതിനെക്കുറിച്ച് പഠിക്കാനും അല്ലെങ്കിൽ ഈ പശ്ചിമഘട്ടത്തെ എങ്ങനെ സംരക്ഷിക്കാമെന്നുള്ള വിലയിരുത്തലും നിർദ്ദേശങ്ങളും നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് കസ്തൂരിരംഗൻ കമ്മിറ്റി വരുന്നത്. കസ്തൂരിരംഗൻ വളരെ വിശദമായിട്ട് ഗാഡ്ഗിലിനെ വിലയിരുത്തുകയും ആ റിപ്പോർട്ടിലെ പോരായ്മകൾ ഒന്നൊന്നായി ചൂണ്ടിക്കാണിക്കുകയും കുറെ കൂടി മനുഷ്യരെ പരിഗണിച്ചുകൊണ്ടുള്ള ഒരു റിപ്പോർട്ട് തയ്യാറാക്കി. ഗാഡ്ഗിൽ പ്രകൃതിയെ മാത്രം പരിഗണിച്ചുകൊണ്ടുള്ള ഒരു മൗലികമായ ഒരു റിപ്പോർട്ടാണ് തയ്യാറാക്കിയെങ്കിൽ ഗാഡ് കസ്തൂരിരംഗൻ കുറച്ചുകൂടെ ജനങ്ങളുടെ താല്പര്യത്തെയും അവിടുത്തെ ഉപജീവനത്തെയും അവരുടെ അതിജീവനത്തെയും ഒക്കെ പരിഗണിച്ചിട്ടുണ്ട്. പൂർണ്ണമായിട്ടും ശരിയല്ല എങ്കിൽ പോലും കുറെ പരിഗണിച്ചിട്ടുണ്ട്. കുറെ കൂടെ ശാസ്ത്രീയമായ മാർഗങ്ങൾ അദ്ദേഹം സ്വീകരിച്ചിട്ടുണ്ട്. ഉദാഹരണമായിട്ട് ഗാഡ്ഗിൽ സ്വീകരിച്ചിരുന്നത് ഫോറസ്റ്റ് സർവേ ഓഫ് ഇന്ത്യയുടെ ഒരു മാപ്പ് ഉപയോഗിച്ചിട്ട് അതിൽ കുറച്ച് കോളങ്ങൾ വരച്ചു ചേർത്തിട്ടൊക്കെയാണ് അദ്ദേഹം ഈ ഇ എസ് എ നിർണ്ണയിച്ചിട്ടുള്ളത്. എന്നാൽ കസ്തൂരിരംഗൻ അങ്ങനെ ആയിരുന്നില്ല. അദ്ദേഹം I S ആർഒയുടെ മുൻ ചെയർമാൻ കൂടിയായിരുന്നു. അദ്ദേഹം സാറ്റലൈറ്റ് ടെക്നോളജി ഉപയോഗപ്പെടുത്തിയിട്ട് ഉപഗ്രഹ ചിത്രങ്ങളുടെ ഉപഗ്രഹ മാപ്പിങ്ങിന്റെ സഹായത്തോടു കൂടിയാണ് പ്രദേശങ്ങളെ വേർതിരിച്ചറിഞ്ഞതും മാത്രമല്ല വില്ലേജുകളെ അതിർത്തികളായിട്ട് യൂണിറ്റുകളായിട്ട് നിശ്ചയിക്കുകയും ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടുകൂടി ഗാഡ്ഗിൽ റിപ്പോർട്ടിനേക്കാളും എന്തുകൊണ്ടും കുറെ കൂടി മെച്ചപ്പെട്ട ഒരു റിപ്പോർട്ടാണ് കസ്തൂരിരംഗൻ മുന്നോട്ട് വെച്ചത്. അതിലും നിരവധി പോരായ്മകളുണ്ട്. അത് വീണ്ടും ചൂണ്ടിക്കാണിക്കപ്പെടുകയും കേരളത്തിൽ ഉമ്മൻ വി ഉമ്മൻ എന്നുള്ള പേരിലേക്ക് ഒരു കമ്മിറ്റിയെ അന്നത്തെ സർക്കാർ നിയോഗിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ആ കമ്മിറ്റി നടത്തിയിട്ടുള്ള പഠനങ്ങളുടെ ഭാഗമായിട്ട് കസ്തൂരിരംഗൻ റിപ്പോർട്ടിനകത്ത് വന്നിട്ടുള്ള കുറെ ജനവാസ മേഖലകളെ ഒഴിവാക്കിക്കൊണ്ട് മറ്റൊരു റിപ്പോർട്ട് കൂടി ഉമ്മൻ ബി ഉമ്മൻ കമ്മിറ്റി നൽകിയിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഗാഡ്ഗിൽ റിപ്പോർട്ട് എന്ന് പറയുന്നത് നടപ്പാക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ അപ്രായോഗികമായിട്ടുള്ള ഒന്നാണെന്ന് വളരെ കൃത്യമായിട്ട് കേന്ദ്ര ഗവൺമെന്റിന് മനസ്സിലാവുകയും അവര് കേന്ദ്ര ഹരിത ട്രിബ്യൂണലിന് മുമ്പിൽ സമർപ്പിച്ചിട്ടുള്ള സത്യവാങ്മൂലത്തിൽ ഇക്കാര്യം പറയുകയും ചെയ്തിട്ടുണ്ട്. അവര് ഈ ഗാഡ്ഗിൽ റിപ്പോർട്ടിന് പകരം കസ്തൂരിരംഗൻ റിപ്പോർട്ടിലെ അതിന്റെ മയപ്പെടുത്തിയ ഒരു വേർഷനെയാണ് അവതരിപ്പിക്കുക, അല്ലെങ്കിൽ അതാണ് നടപ്പിലാക്കുക എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ പരിസ്ഥിതി സംരക്ഷിക്കേണ്ടതും പശ്ചിമഘട്ടത്തെ നിലനിർത്തേണ്ടതൊക്കെ നമ്മൾ ഓരോരുത്തരുടെ ഉത്തരവാദിത്തമാണ്. എന്നാൽ ഇതിനെല്ലാമുള്ള മറുമരുന്നായിട്ട് ഒറ്റമൂലിയായിട്ട് ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് നടപ്പിലാക്കണമെന്ന് പറയുന്നത് തീർത്തും വിഡ്ഢിത്തമാണ്. കാരണം കേരളത്തിലെ പന്ത്രണ്ട് ജില്ലകളിൽ, ആലപ്പുഴയും കാസർഗോഡും ഒഴികെയുള്ള പന്ത്രണ്ട് ജില്ലകളെയും നേരിട്ട് ബാധിക്കുന്ന, അവിടുത്തെ ജനങ്ങളുടെ ജീവിതത്തെ സാരമായിട്ട് ദുസ്സഹമാക്കുന്ന ഒരു റിപ്പോർട്ടാണ് ഈ പറയുന്ന മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ട് എന്ന് പറയുന്നത്. അത് നടപ്പിലാക്കുന്നതിന് പകരമായിട്ട് പ്രകൃതിയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്, പശ്ചിമഘട്ടത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ജനകീയ പിന്തുണയോട് കൂടിയിട്ട് ജനങ്ങളുടെ അഭിപ്രായങ്ങളോട് ശേഖരിച്ചിട്ട് അതിന്റെ അടിസ്ഥാനത്തിൽ ഉണ്ടാക്കുന്ന റിപ്പോർട്ടുകളോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളാണ് അവിടെ നടപ്പിലാക്കേണ്ടത്. പ്രകൃതിയാണ് സംരക്ഷിക്കേണ്ടത്. എന്നാൽ പ്രകൃതിയെ സംരക്ഷിക്കുമ്പം അതോടൊപ്പം അവിടുത്തെ ജീവവ്യവസ്ഥയിലുള്ള ജൈവിക വ്യവസ്ഥയിൽ ഉൾപ്പെടുന്ന മനുഷ്യരെയും കൂടി പരിഗണിച്ചിട്ട് അവരുടെ താല്പര്യത്തിനു കൂടി പരിഗണന കൊടുത്തുകൊണ്ട് വേണം ഇത്തരം കാര്യങ്ങൾ നടപ്പിലാക്കേണ്ടത്. കേരളത്തിലുണ്ടാവുന്ന ഉരുൾപൊട്ടലുകളും വെള്ളപ്പൊക്കവും ഒക്കെ മലയോര മേഖലയിലെ ഏതാനും കർഷകർ, കുറച്ച് ആളുകൾ അവിടെ കൃഷി ചെയ്തുകൊണ്ടും അവിടെ കെട്ടിടങ്ങൾ ഉണ്ടാക്കിയതുകൊണ്ടും ആണ് എന്നുള്ള രീതിയിലേക്ക് കർഷക വിരുദ്ധമായിട്ടുള്ള, ജനവിരുദ്ധമായിട്ടുള്ള തെറ്റായ പ്രചരണങ്ങൾ സമൂഹ മാധ്യമങ്ങളിലും നമ്മുടെ ആളുകൾക്കിടയിലും പ്രചരിക്കുന്നുണ്ട്. ഇതിനെ തീർച്ചയായിട്ടും നമ്മൾ ഓരോരുത്തരും ചോദ്യം ചെയ്യാൻ തന്നെ വേണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഈ പറയുന്ന കാലാവസ്ഥാ വ്യതിയാനം പോലുള്ള കാര്യങ്ങൾ കൊണ്ടാണ് ഈ ഉരുൾപൊട്ടലും വെള്ളപ്പൊക്കം ഉണ്ടാകുന്നുള്ള ശാസ്ത്രീയമായ പഠനങ്ങൾ നമ്മൾക്ക് മുമ്പിലുണ്ട്. അതിതീവ്ര മഴയാണ് ഈ കഴിഞ്ഞ മാസത്തിൽ വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലിന് കാരണമായിട്ടുള്ളതെന്നുള്ളത് കൃത്യമായിട്ട് ജിയോളജി വകുപ്പ് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഒരു പ്രത്യേക പ്രദേശത്ത് ഒരാഴ്ചയോ രണ്ടാഴ്ചയോ പെയ്യേണ്ട മഴ ഒന്നോ രണ്ടോ ദിവസം പെയ്യുമ്പോൾ ഉണ്ടാവുന്ന ആ പ്രദേശത്തിന് അത് താങ്ങാൻ പറ്റാത്ത അവസ്ഥ വരികയും അത് ഉരുൾപൊട്ടലായിട്ട് മാറുകയും ചെയ്യുക എന്നുള്ളതാണ് ഈ പ്രതിഭാസം എന്ന് പറയുന്നത്. ഈ പ്രതിഭാസം നമ്മളാൽ തടഞ്ഞു നിർത്താൻ കഴിയുന്ന ഒന്നല്ല. നിലവിലെ സാഹചര്യത്തിൽ ഒരു കാരണവശാലും കഴിയില്ല. ഏതാനും കർഷകരെ അവിടുന്ന് മാറ്റി പാർപ്പിച്ചുകൊണ്ടും പിന്നെ ഉരുൾപൊട്ടൽ ഇല്ലാതാക്കാനോ വെള്ളപ്പൊക്കം ഇല്ലാതാക്കാനൊന്നും കഴിയില്ല. ഇതിനൊക്കെ കാരണം, ഇതിന്റെ മൂല കാരണം എന്ന് പറയുന്നത് ആഗോളതാപനമാണ്. ആഗോളതാപനം കാരണമുള്ള കാലാവസ്ഥാ വ്യതിയാനമാണ് ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ, ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കുന്നതിനുള്ള കാരണം. ഹരിതഗ്രഹവാതകങ്ങൾ അഥവാ കാർബൺ വാതകങ്ങൾ എന്ന് പറയപ്പെടുന്നവയുടെ പുറന്തള്ളലാണ്, അധികമായിട്ടുള്ള അമിതമായിട്ടുള്ള പുറന്തള്ളലാണ്. നമ്മൾ ഒക്കെ സ്കൂളുകളിലൊക്കെ പഠിച്ചിട്ടുള്ളത് പോലെ തന്നെ ഹരിതഗ്രഹ പ്രഭാവം അഥവാ ഗ്രീൻ ഹൗസ് എഫക്ട്, ഇതാണ് ആഗോളതാപനത്തിന് കാരണം. അപ്പോ ഈ കാർബൺ വാതകങ്ങൾ ഏറ്റവും കൂടുതൽ പുറന്തള്ളുന്നത് അമേരിക്ക ഉൾപ്പെടുന്ന, അതോടൊപ്പം യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ, ചൈനയൊക്കെ പോലുള്ള വലിയ വലിയ രാജ്യങ്ങളാണ് ഇതിന്റെ ഏറ്റവും പ്രധാനമായിട്ടും കാർബൺ എമിഷൻ, കാർബൺ പുറന്തള്ളുന്ന രാജ്യങ്ങളെന്ന് പറയുന്നത്. നമ്മുടെ കേരളം വളരെ തുച്ഛമായിട്ടുള്ള, നമ്മുടെ പെർ ക്യാപിറ്റ കാർബൺ എമിഷൻ എന്ന് പറയുന്നത് വളരെ ചെറിയ zero point three three percentage മാത്രമേ ഉള്ളൂ. അത് ഒരു അമേരിക്കക്കാരനെ വെച്ച് നോക്കും നോക്കുമ്പം അതിന്റെ നൂറിലൊന്ന് മാത്രമേ ഇവിടെ വരുന്നുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളല്ല ഈ ആഗോളതാപനത്തിന്റെ കാരണക്കാരെന്ന് പറയുന്നത്. യഥാർത്ഥ ഉത്തരവാദികൾ എന്ന് പറയുന്നത് അമേരിക്ക ഉൾപ്പെടെ യൂറോപ്യൻ രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ള വികസിത രാജ്യങ്ങളാണ്. ഈ വികസിത രാജ്യങ്ങൾ ചെയ്യുന്ന പ്രകൃതി ചൂഷണമാണ് സത്യത്തിൽ ആഗോളതാപനത്തിനും അതുവഴി കാലാവസ്ഥാ മാറ്റത്തിനും നമ്മളുടെ കേരളത്തിൽ ഉൾപ്പെടെയുള്ള ഈ പ്രകൃതി ദുരന്തങ്ങൾക്കൊക്കെ കാരണമായിട്ടുള്ളത്. അപ്പൊ അതിനുള്ള നടപടികളും അല്ലെങ്കിൽ അത് തടയാനുള്ള മാർഗങ്ങളും ആദ്യം സ്വീകരിക്കേണ്ടത്, ഏറ്റവും കൂടുതൽ സ്വീകരിക്കേണ്ടതും അതത് രാജ്യങ്ങളിലാണ്. എന്നാൽ അവരതിന് പകരമായിട്ട് അവരുടെ രാജ്യങ്ങൾ ഇത്തരം തീരുമാനങ്ങളൊന്നും എടുക്കാതെ അല്ലെങ്കിൽ അത് വേണ്ട രീതിയിൽ ഫലപ്രദമായിട്ട് ചെയ്യാതെ വികസ്വര രാജ്യങ്ങളായിട്ടുള്ള മൂന്നാം ലോക രാജ്യങ്ങളായിട്ടുള്ള ഇന്ത്യ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ നിലനിൽക്കുന്ന പച്ചപ്പിനെ അതുപോലെ കാടുകളെ ഒക്കെ സംരക്ഷിക്കുക, അതുവഴി കാർബണിന്റെ കാർബൺ ആഗിരണം ചെയ്തിട്ട് ഭൂമിയിൽ ഓക്സിജൻ ഉണ്ടാക്കുക എന്നുള്ളൊരു പ്രവർത്തനമാണ്. ചുരുക്കി പറഞ്ഞാൽ സായിപ്പ് ചെയ്യുന്ന തോന്നിയാസത്തിന് അനുഭവിക്കുന്നത് നമ്മൾ മലയാളികൾ ഉൾപ്പെടെയുള്ള കർഷകരായിട്ടുള്ള പാവപ്പെട്ട സാധാരണക്കാരനായിട്ടുള്ള ആളുകളാണ്. അവർക്ക് സുഖലോലുപതയിൽ മണിമന്ദിരങ്ങളിൽ ജീവിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ഇ എസ് എഡുകളും ഇ എസ് എകളും രൂപീകരിച്ചിട്ട് ഇവിടെ പഴയ കാലത്തെ പോലെ വള്ളിക്കുടിലുകളിലും ചെറ്റ വീടുകളിലും താമസിക്കേണ്ട അവസ്ഥയിലേക്ക് ഈ രാജ്യത്തെ മനുഷ്യരെ, ഇവിടുത്തെ കർഷകരെ, സാധാരണക്കാരനെ എത്തിക്കുന്ന ഒരു റിപ്പോർട്ടാണ് മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ട് എന്ന് പറയുന്നത്. ഇതിന്റെ പിന്നിൽ കൃത്യമായിട്ടുള്ള അജണ്ടകളുണ്ട്. ഇവർക്ക് വേൾഡ് ബാങ്കിന്റെ സഹായത്താൽ വരുന്ന നിരവധി ഫണ്ടുകളുണ്ട്. ഇനി മാധവ് ഗാഡ്ഗിൽ ആരായിരുന്നു കൂടി എന്നുകൂടി പറഞ്ഞിട്ട് ഞാൻ ഈ കാര്യം അവസാനിപ്പിക്കുകയാണ്. മാധവ് ഗാഡ്ഗിൽ എന്ന് പറയുന്ന വ്യക്തി മുൻപ് വേൾഡ് ബാങ്ക് സ്പോൺസർ ചെയ്തിട്ടുള്ള, അല്ലെ വേൾഡ് ബാങ്കിന്റെ അസോസിയേറ്റ് ആയിട്ടുള്ള ജി ഇ എഫ്, അതായത് ഗ്ലോബൽ എക്കോളജി ഫെസിലിറ്റി എന്ന് പറയുന്ന സംഘടനയ്ക്ക് ഉപദേശങ്ങൾ നൽകിയിരുന്ന എസ് ടി എ പി, അതായത് scientific and technical advisory panel എന്ന് പറയുന്ന ഒരു സംവിധാനത്തിന്റെ ചെയർമാനായി പ്രവർത്തിച്ച ആളാണ്. ഇതേ വേൾഡ് ബാങ്കാണ് ലോകത്തിലെ മൂന്നാം ലോക രാജ്യങ്ങൾ ചെറുകിട വികസി വികസ്വര രാജ്യങ്ങൾക്ക് പിന്നെ കാർബൺ ഫണ്ട് എന്നുള്ള പേരിലേക്ക് വനങ്ങളും അതുപോലെ പരിതസ്ഥിതിയും സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഫണ്ടുകൾ കൈമാറുന്നത്. ആ ഫണ്ടുകളുടെ എണ്ണം അല്ലെങ്കിൽ ആ ഒരു തുക എന്ന് പറയുന്നത് ഞെട്ടിപ്പിക്കുന്നതാണ്. കഴിഞ്ഞ വർഷം അവർ വികസ്വര രാജ്യങ്ങൾക്ക് കാർബൺ ഫണ്ടായിട്ട് നൽകിയിട്ടുള്ള ഏകദേശം എട്ടായിരം കോടിയിൽ പരം രൂപയാണ്. ഇത്രയധികം രൂപ വികസ്വര രാജ്യങ്ങളിലെ എൻ ജി ഒകൾക്ക്, അത് പരിസ്ഥിതി സംഘടനകൾക്ക്, ഭരണകൂടങ്ങൾക്ക് നൽകിയിട്ട് അവിടുത്തെ ജനങ്ങളെ എന്താ പറയുക, ചൂഷണം ചെയ്യുക, ജനങ്ങളെ അവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തിക്കുന്ന ഒരു സംവിധാനം ഈ ലോകത്ത്, ഈ രാജ്യത്ത് പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് കൂടി മനസ്സിലാക്കുമ്പോഴാണ് ഗാഡ്ഗിലിനെ പോലുള്ള, കസ്തൂരിരംഗനെ പോലുള്ള ആളുകൾ തയ്യാറാക്കുന്ന ജനവിരുദ്ധമായിട്ടുള്ള സാധാരണക്കാരനെതിരായിട്ടുള്ള റിപ്പോർട്ടുകൾക്കെതിരായിട്ട് ഓരോരുത്തരും ശബ്ദിക്കേണ്ടതിന്റെ ആവശ്യകത നമുക്ക് മനസ്സിലാവുന്നത് എന്നുള്ളതാണ് എനിക്ക് ഈ അവസരത്തിൽ നിങ്ങളോട് പറയാനുള്ളത്.